ഏവർക്കും നമസ്കാരം. ഏവർക്കും AASTROLOGICAL SREERAMAJAYAM ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഈ വർഷത്തെ വിഷുഫലത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ വർഷത്തെ വിഷു സംക്രമത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. മീനശനി, ഇടവ വ്യാഴം, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടമാസം ഒന്നാം തീയതി, അതായത് ഇംഗ്ലീഷ് തീയതി പതിനാല് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച ഉദയാൽപൂർവം ഏഴ് നാഴികയും പതിനേഴ് വിനാഴികയും ചെന്നപ്പോൾ I S T പറയുകയാണെങ്കിൽ മൂന്ന് മണി ഇരുപത്തിമൂന്ന് മിനിറ്റ് ചോതി നക്ഷത്രവും തുലാക്കൂറും കൃഷ്ണപക്ഷത്തിലെ പ്രഥമ തിഥിയും വരാഹകരണവും വജ്രനാമനിത്യയോഗവും കൂടിയ സമയം. കുംഭം രാശി ഉദിച്ചപ്പോൾ ഭൂമി ഭൂതോദയം കൊണ്ട് മേഷ രവി സംക്രമം. ഈ വർഷത്തെ വിഷുഫലം മുൻ വർഷത്തെ അപേക്ഷിച്ച് അത്ര മോശമായ ഒന്നല്ല. പൊതുവെ ഗുണകരമായിട്ടുള്ള ഒരു വിഷുഫലമാണ് ഈ വർഷത്തെ. വിഷുവിനൊരു പ്രത്യേകതയുണ്ട്. കാരണം വിഷു കഴിഞ്ഞിട്ട് വലിയ കാലതാമസം കൂടാതെ തന്നെ വ്യാഴം മാറുകയാണ്. അത് കഴിഞ്ഞിട്ട് ഉടൻ തന്നെ രാഹുകേതുക്കളും രാശി മാറുന്നുണ്ട്. ശനിയുടെ പകർച്ച ഇപ്പൊ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഈ കാലഘട്ടം എന്ന് വെച്ചാൽ വിഷുവിന് തൊട്ട് മുമ്പായിട്ടും വിഷു കഴിഞ്ഞതിന് ശേഷവും പ്രധാന ഗ്രഹങ്ങളുടെയൊക്കെ പകർച്ച സംഭവിക്കുകയാണ്. നമുക്കറിയാം, വ്യാഴം, ശനി, രാഹുകേതുക്കൾ ഇവയാണ് സാധാരണഗതിയിൽ ഗോചരത്തിൽ കൂടുതൽ ഫലങ്ങൾ നൽകുന്നത്. അതുകൊണ്ടാണ് ഇവയുടെ പകർച്ച വരുമ്പോൾ അതിനെ വളരെ പ്രാധാന്യത്തോടെ എടുത്ത് അതിൻ്റെ ഫലങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. ഈ വർഷത്തെ വിഷുഫലത്തിന്റെ പ്രത്യേകത, വ്യാവസായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു വിഷുഫലമാണ്. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷാ വിജയത്തിനും വിദ്യയുടെ ഉയർച്ചയ്ക്കും പറ്റിയ വിഷുഫലമാണിത്. ഈ കാർഷിക മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വടക്ക് ദിക്കില് കൃഷിയുടെ പുരോഗതി അല്പം കുറഞ്ഞിരിക്കും. പക്ഷെ അതിനെ അപേക്ഷിച്ച് തെക്ക് ദിക്കില് കൃഷിയുടെ പ്രാധാന്യം വർദ്ധിച്ചിരിക്കും. അല്ലെങ്കിൽ കൃഷിയിൽ നിന്നും നല്ല ലാഭമൊക്കെ ഉണ്ടാക്കാവുന്ന സാഹചര്യമാണ് ഈ വിഷുഫലം കൊണ്ട് ഉണ്ടാകുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ ഈ വർഷത്തെ വിഷുഫലം പന്ത്രണ്ട് രാശികളുള്ളതിൽ ഏറെക്കുറെ രാശികൾക്ക് അല്ലെങ്കിൽ ഭൂരിപക്ഷം രാശികൾക്കും ഗുണഫലം നൽകുന്ന ഒന്നാണ്. കന്നിക്കൂറെന്ന് പറയുമ്പോൾ ഉത്തരത്തിന്റെ അവസാനത്തെ മൂന്ന് പാദവും അത്തവും ചിത്തിരയുടെ ആദ്യ രണ്ട് പാദവും കൂടി ചേരുന്നതാണ്. നിലവിലെ ഒമ്പതിലെ വ്യാഴം എന്ന് പറയുന്നത് പത്തിലേക്ക് വരും. അതുപോലെ തന്നെ അവർക്ക് ഇപ്പോ ലഗ്നത്തിൽ നിൽക്കുന്ന കേതു പന്ത്രണ്ടിലേക്ക് മാറും അടുത്ത പകർച്ച വരുമ്പോൾ. അത് അടുത്ത മാസം പതിനെട്ട് പതിനെട്ടാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്ക്. അതോടൊപ്പം ഏഴ് നിൽക്കുന്ന രാഹു ആറിലേക്ക് മാറും.
ഒന്ന് സൂക്ഷ്മമായി പറയുകയാണെങ്കിൽ രാഹുകേതുക്കളുടെ മാറ്റം ഈ രാശിക്കാർക്ക് ആനുകൂല്യം തരുന്നത് തന്നെയാണ്. നിരന്തരമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങൾ മാറാനുള്ള സാഹചര്യം ഉണ്ടാകും. ശിഥിലമായ ബന്ധങ്ങൾ കൂടിച്ചേരാനുള്ള സാഹചര്യം ഉണ്ടാവും. ദാമ്പത്യ കലഹങ്ങൾ മാറിപ്പോകുന്നതാണ്. അതുപോലെ തന്നെ വിദേശയാത്രയ്ക്ക് തടസ്സം ഉണ്ടായിരുന്നവർക്ക് ആ യാത്രയുടെ തടസ്സം മാറും. വിവാഹത്തിന്റെ തടസ്സങ്ങൾ മാറിക്കിട്ടും. ദീർഘകാലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളുടെ അളവുകൾ കുറയ്ക്കുവാനോ പൂർണ്ണമായിട്ട് നിർത്തുവാനോ ഉള്ള സാഹചര്യം ഉണ്ടാകും. പുതിയതായിട്ട് വീട് വയ്ക്കുവാനോ അല്ലെങ്കിൽ വാഹനം മേടിക്കുവാനോ ഭൂമി മേടിക്കുവാനോ ഒക്കെയുള്ള യോഗം ഉണ്ടാകും. ആഭരണങ്ങളും വസ്ത്രങ്ങളും ഒക്കെ വാങ്ങാനുള്ള ഒരു സാഹചര്യം ആണുള്ളത്. കാർഷിക മേഖലയിൽ നിന്നും നല്ല വരുമാനവും കിട്ടും. ഈ ഒമ്പതിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ അത്രയും നല്ലതല്ല പത്തിലെ വ്യാഴം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വൈഷ്ണവ ഭജനം ആവശ്യമാണ്. അത് മഹാവിഷ്ണുവിന്റെ ക്ഷേത്ര ദർശനം, അല്ലെങ്കിൽ മഹാവിഷ്ണുവിന്റെ അവതാരമൂർത്തികളുടെ ക്ഷേത്ര ദർശനം, അല്ലെങ്കിൽ വൈഷ്ണവ മന്ത്രങ്ങൾ, അല്ലെങ്കിൽ നാരായണ മന്ത്രങ്ങൾ, ഇവയൊക്കെ ജപിക്കല്, ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ ആ ദോഷങ്ങളും ദുരിതങ്ങളും അതോടെ മാറിക്കോളും. വിദ്യാർത്ഥികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തെ കാലത്തെ അപേക്ഷിച്ച് കുറച്ച് നല്ല ഗുണങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾ എല്ലാ ദിവസവും മനസ്സുകൊണ്ടേ ഈ ഗുരുവായൂരപ്പനെയും ശ്രീ പത്മനാഭസ്വാമിയെയും ശ്രീ പൂർണ്ണത്രയീശനെയും ഒക്കെ മനസ്സുകൊണ്ട് ദിവസവും ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമായ ഫലങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമസ്കാരം.